തിരുനാവായ പഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പറും സാമൂഹിക പ്രവർത്തകരുമായ ഉണ്ണിയാലുക്കൽ അബ്ദുൽ ജബ്ബാറും സഹപ്രവർത്തകരും ചേർന്ന് ഇഫ്താർ സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. കൊളാഫ് ടർഫിൽ വെച്ചായിരുന്നു സംഗമം. കൊളാഫ് ടർഫിൽ വെച്ചായിരുന്നു പരിപാടി. ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തത്. മണ്ഡലം കോൺഗ്രസ് അധ്യക്ഷൻ മുളയ്ക്കൽ മുഹമ്മദ് അലി, തിരുനാവായ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ കെ ടി മുസ്തഫ, പഞ്ചായത്ത് മുസ്ലിം ലീഗ് അധ്യക്ഷൻ വി പി കുഞ്ഞാലി, സെക്രട്ടറി ലത്തീഫ് പള്ളത്ത്, വ്യാപാരി വ്യവസായി സംഘടന യൂണിറ്റ് അധ്യക്ഷൻ മുഹമ്മദ് മനോജ്, അബു വെള്ളാടത്ത്, എടക്കുളം സൗഹൃദ കൂട്ടായ്മ അധ്യക്ഷൻ സി പി ഹമീദ്, പരുത്തിപ്പുറ മുഹമ്മദ് ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ നിളയുടെ തീരത്ത് ഇതുപോലുള്ളൊരു സ്ഥലത്ത് ഇത്രയും മനോഹരമായ ഒരു ഇഫ്താർ വിരുന്ന് ഒരുക്കിയ പ്രിയങ്കരനായ നമ്മുടെ എട്ടാം വാർഡ് മെമ്പർ ജബ്ബാറും ജബ്ബാർക്കാക്കും അതുപോലെ തന്നെ നമ്മുടെ അവരെ സഹപ്രവർത്തകർക്കും തിരുനാവായ ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടുകാർക്കും വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഒരുപാട് ജാതി മതം നോക്കാതെ ഒരുപാട് ആൾക്കാരെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച് എല്ലാവരും ഇന്ന് നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മാത്രവുമല്ല, പിന്നെ ഒരുപാട് ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പരിപാടിക്ക്. ഇതുപോലത്തെ ഒരു പിന്നെ ഇഫ്താർ മീറ്റ് ജനങ്ങൾക്ക് ഒരുപാട് സന്ദേശങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഈ ജാതി മത വ്യത്യസ്തങ്ങൾ കൂടാതെ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ച ഇതിൻ്റെ പിന്നെ ജബ്ബാർക്കാക്കും ജബ്ബാർക്കാൻ്റെ കുടുംബങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരും.
News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.